എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹലോ ഗ്രോവറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Cardamom പ്ലാന്റർ പോലെ തന്നെ നമ്മൾ പുതുതായി തുടങ്ങിയിരിക്കുന്ന ഒരു യൂട്യൂബ് ചാനലാണ് Hello Grower. Cardamom പ്ലാന്ററിൽ നമ്മൾ ഏലകൃഷിയെപ്പറ്റി മാത്രമാണ് സംസാരിക്കുന്നതെങ്കിൽ ഈ ചാനലിലൂടെ നമ്മൾ എല്ലാത്തരം കൃഷികളെപ്പറ്റിയും സംസാരിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കാർഡമം പ്ലാന്ററിൽ നിങ്ങൾ നൽകിയ സപ്പോർട്ട് പോലെ തന്നെ ഈ ഒരു യൂട്യൂബ് ചാനലിലും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം മുന്നോട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മൾ വീട്ടിൽ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടോണിക്ക് അതെങ്ങനെ നിങ്ങൾക്ക് വീട്ടിൽ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും അമിനോ ആസിഡുകളെ പറ്റി. അപ്പോൾ എന്താണ് അമിനോ ആസിഡ്, ഇത് ചെടികളിൽ എന്തൊക്കെ പ്രയോജനങ്ങളാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ അമിനോ ആസിഡ് പ്രിപ്പയർ ചെയ്യാം, ഇതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അമിനോ ആസിഡുകൾ എന്ന് പറയുന്നത് പ്രോട്ടീനിൻ്റെ ബിൽഡിംഗ് ബ്ലോക്കുകളാണ്. ഓരോ പ്രോട്ടീനും ഉണ്ടാക്കിയിരിക്കുന്നത് വിവിധ തരത്തിൽ അമിനോ ആസിഡുകളെ അടുക്കി വെച്ചുകൊണ്ടാണ്. അമിനോ ആസിഡുകൾ നമ്മൾ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് കൂടുതലായി ചെടികൾക്ക് പൂവിടുവാനും നമുക്കുണ്ടാകുന്ന കായ്കൾക്ക് നല്ല ഷേപ്പ് ലഭിക്കുവാനും അതുപോലൊരു തിളക്കം ലഭിക്കുവാനും ഒക്കെ പ്രയോജനപ്രദമാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ചെടികളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയും ആ സ്ട്രെസ്സ് കുറയ്ക്കുന്നതിന് വേണ്ടിയും അതുപോലെ റൂട്ട് ഡെവലപ്മെൻറ്റിനും ചെടികളിലെ ക്ലോറോഫില്ലിൻ്റെ ഡെവലപ്മെൻറ്റിനും എല്ലാം അമിനോ ആസിഡുകൾ സഹായിക്കും. വേനൽക്കാലത്ത് ഏലച്ചെടികളിൽ നിന്നല്ല, എല്ലാ പച്ചക്കറികളിലാണെങ്കിലും അതുപോലെ മറ്റ് വിളകളിലാണെങ്കിലും നമുക്ക് അമിനോ ആസിഡ് ഉപയോഗിക്കുന്നത് ചെടികളുടെ സ്ട്രെസ്സ് കുറയ്ക്കുവാൻ സഹായിക്കും. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ തന്നെ അമിനോ ആസിഡ് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ടോണിക്കാണ്. അപ്പം ഇതുണ്ടാക്കുന്നതിന് വേണ്ടി നമുക്ക് ആവശ്യമായ വസ്തുക്കളെന്ന് പറയുന്നത് ആദ്യം മുട്ട, സാധാരണ കോഴിമുട്ട ആണ് ആദ്യമായിട്ട് വേണ്ടത്. അതുപോലെ തന്നെ നാരങ്ങ, പിന്നെ നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഈ മൂന്ന് വസ്തുക്കൾ വെച്ചുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈ ടോണിക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് രണ്ട് ഘട്ടമായിട്ടാണ്. ആദ്യം നമ്മൾ ചെയ്യുന്നത് ഈ നാരങ്ങയുടെ നീരെടുത്തതിന് ശേഷം അതിലേക്ക് മുട്ട ഇട്ട് വെക്കുന്ന ഒരു പ്രോസസ്സാണ്. ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുട്ടയിലുള്ള, അതായത് പ്രോട്ടീൻസാണ് മുട്ടയിലുള്ളത്. ഈ പ്രോട്ടീൻസിനെ നമ്മൾ ബ്രേക്ക് ചെയ്ത് അതിൽ നിന്നും അമിനോ ആസിഡ്സിനെ ലിബറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ നാരങ്ങ നീരിനകത്ത് മുട്ട ഇട്ട് വെക്കുന്നത്. അതിനുശേഷം രണ്ടാം ഘട്ടത്തിലാണ് നമ്മളിതുമായിട്ട് ശർക്കര മിക്സ് ചെയ്യുന്നത്. വീഡിയോ ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നത് നാരങ്ങ, ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച നാരങ്ങയാണ്. മോശമായിട്ടുള്ള നാരങ്ങകളെല്ലാം നമ്മൾ മാറ്റി നല്ല നാരങ്ങകൾ മാത്രമാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ എടുക്കാൻ പാടുള്ളൂ. മോശമായിട്ടുള്ള നാരങ്ങ ഉണ്ടെങ്കിൽ ഇത് കണ്ടാമിനേഷൻ വരാനും കേടായി പോകാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ല നാരങ്ങ നമ്മൾ എടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പ് ഒരു ഭരണി, ഈ ഭരണിക്കകത്താണ് നമ്മൾ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുന്നത്. ഈ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കാരണവശാലും ഇത് കൂട്ടത്തിൽ വെള്ളം ചേരാൻ പാടില്ല. അതുപോലെ നാരങ്ങയുടെ കുരു, തൊലി, ഇങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും നീര് മാത്രമായിട്ട് നമ്മൾ ഈ ഭരണിക്കകത്തോട്ട് പിഴിഞ്ഞൊഴിക്കുക. നമ്മൾ നാരങ്ങ മുറിച്ച് പിഴിഞ്ഞ് ഒഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ പിഴിഞ്ഞ് അരിപ്പ വെച്ചിട്ടാണ് ഒഴിക്കുന്നത്, ഇല്ലെങ്കിൽ ഇതിനകത്ത് കുരു തൊണ്ടുമൊക്കെ വെള്ളത്തിൽ വീഴാൻ സാധ്യതയുണ്ട്.
അങ്ങനെ നമ്മൾ ഓരോ നാരങ്ങയായിട്ട് പിഴിഞ്ഞ് അരിച്ച് നമ്മൾ ഈ ഭരണിക്കകത്തോട്ട് ഒഴിക്കുകയാണ്. ഈ മിച്ചം വരുന്ന തൊണ്ട് നമ്മൾ കഴുകിയെടുത്ത നാരങ്ങയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അച്ചാറിടാനും മറ്റുമൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം.
അങ്ങനെ നമ്മൾ 10 കിലോ നാരങ്ങ പിഴിഞ്ഞ് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മുട്ട ചേർക്കാൻ പോവുകയാണ്. അപ്പോൾ സാധാരണ നമ്മൾ മുട്ട പൊട്ടിച്ച് ചേർക്കുന്ന രീതിയല്ല, മുട്ട തോടോടുകൂടി തന്നെ നമ്മളതിനകത്ത് ചേർക്കുകയാണ്. അപ്പോൾ മുട്ടത്തോടിനകത്തുള്ള കാൽസ്യവും ഇതിനകത്ത് അലിഞ്ഞ് ചേരും. അപ്പോൾ അതും ചെടികൾക്ക് ലഭിക്കും. അപ്പോൾ നമ്മൾ മുട്ട ഓരോന്നായിട്ട് അതിനകത്ത് എത്ര മുട്ടയാണോ മുങ്ങിക്കിടക്കുന്നത് അത്ര മുട്ടകൾ നമ്മൾ ചേർക്കാൻ പോവുകയാണ്.
അങ്ങനെ നമുക്ക് അടുത്തായിട്ട് ഈ നാരങ്ങ നീരിലോട്ട് ഓരോ മുട്ടകൾ നമുക്ക് പെറുക്കിയിടാം. അപ്പോൾ ഇടുന്ന സമയത്ത് മുട്ടകളൊന്നും പൊട്ടാതെ തന്നെ ഇതിനകത്തോട്ട് ഇടണം. അങ്ങനെ ഈ ഭരണി നിറയുന്നത് വരെ, അതായത് മുട്ട മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്ക് നാരങ്ങ നീരിനകത്തോട്ട് മുട്ടകളിടാം.
അപ്പോൾ നമ്മളിതിനകത്ത് നാരങ്ങയ്ക്കകത്ത് നമ്മൾ മുട്ട പൊട്ടിക്കാതെ അതേപടി തന്നെ ഇറക്കി വെച്ചേക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ മുട്ട ഇതിനകത്ത് ഈ നാരങ്ങയ്ക്കകത്ത് പൊടിഞ്ഞ് ചേരണം. അങ്ങനെ പൊടിഞ്ഞ് ചേരുമ്പോഴാണ് ഈ മുട്ടയ്ക്കകത്തുള്ള പ്രോട്ടീനെല്ലാം അമിനോ ആസിഡായിട്ട് മാറുന്നത്. അപ്പം ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടച്ചു വെക്കുന്ന സമയത്ത് എയർ പാസ് ചെയ്യുന്ന രീതിയിൽ, അതായത് ലൂസായ രീതിയിൽ മാത്രമേ നമ്മൾ അടച്ചു വെക്കാവുള്ളൂ. അതായത് എയർ പോകാനുള്ള ഒരു സ്പേസ് വേണം. അതിനോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ എയർ പോവുകയും ചെയ്യണം. അതുപോലെ ഈ പൂവീച്ചയൊന്നും വന്ന് ഇതേ മുട്ടയിട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് പുഴുവാകും, നമുക്കിത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലോട്ട് വരും. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ഈ മുട്ട പൊടിഞ്ഞ് ചേരാൻ വേണ്ടി വെക്കുകയാണ്. അതിന് ശേഷം നമ്മൾ അടുത്ത സ്റ്റെപ്പിലാണ് നമ്മളിതിനകത്ത് ശർക്കര ചേർക്കാൻ പോകുന്നത്.
നല്ലൊരു തുണി വെച്ച് ഈച്ചയൊന്നും പിടിക്കാത്ത രീതിയിൽ നമുക്കിതിൻ്റെ വായ്ഭാഗം മൂടിക്കെട്ടി വെക്കാം.
നമ്മൾ ഉണ്ടാക്കുന്ന അമിനോ ആസിഡ് എന്ന് പറയുന്നത് ഈ സൂക്ഷ്മജീവികൾക്ക് വളരാൻ പറ്റിയ നല്ലൊരു മീഡിയമാണ്. അപ്പം നമ്മുടെ ചെടികളിൽ ഇത് സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഫിസേറിയം പോലുള്ള രോഗങ്ങളുണ്ടെങ്കിൽ, അല്ലാതെ തട്ടമറിച്ചിൽ ഇങ്ങനെയുള്ള രോഗങ്ങൾ ഏലച്ചെടികളിലുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ കൺട്രോൾ ചെയ്തതിന് ശേഷം വേണം ഇതുപോലുള്ള വളർച്ചാ ത്വരകങ്ങൾ കൊടുക്കാൻ. അല്ലാത്ത രീതിയിൽ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ രോഗം കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങളുടെ ചെടിയുടെ അവസ്ഥ മനസ്സിലാക്കി മാത്രം ഇങ്ങനെയുള്ള വളർച്ചാ ത്വരകങ്ങൾ കൊടുക്കുക. അതിപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അമിനോ ആസിഡ് ആണെങ്കിലും അതല്ല ഇനി നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്നതാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ചെടികൾക്ക് രോഗമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ വിലയിരുത്തിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇതോടുകൂടി ആദ്യഘട്ട വീഡിയോ തീരുകയാണ്. അപ്പോൾ നമ്മളിത് വെച്ച് മുട്ട ഏകദേശം ഒരു 15 ദിവസം കൊണ്ട് ഇതിനകത്ത് അലിഞ്ഞ് ചേരും. അലിഞ്ഞ് ചേർന്നതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്ത് ശർക്കര ചേർക്കുന്നത്. അപ്പോൾ ശർക്കര ചേർക്കുന്നതിൻ്റെ വീഡിയോ രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.